അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഹസന ഉംറയുടെ മുഹറം മാസത്തിലുള്ള രണ്ടാമത്തെ ബാച്ചാണ് അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് പുറപ്പെടാനിരിക്കുന്നത്. നമ്മുടെ രണ്ടാമത്തെ ബാച്ച് ദമാം വഴി മക്കയിലേക്കുള്ള യാത്രയിലാണ്. ഒന്നാമത്തെ ബാച്ച് ഡയറക്റ്റ് ജിദ്ദ വഴിയുള്ള യാത്രയാണെങ്കിലും രണ്ടാമതൊരു ബാച്ച് തുടങ്ങാൻ തന്നെ കാരണം സാമ്പത്തിക പ്രതിസന്ധിയുള്ള, എന്നാൽ ഒരുപാട് കാലമായി പരിശുദ്ധ ഹറം ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചവർക്കുള്ള ഒരു ബാച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അല്പം സാമ്പത്തികം കുറവ് വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ദമാം വഴിയായിരുന്നു നമ്മുടെ പാക്കേജ് ഉണ്ടായിരുന്നത്. അങ്ങനെ ദമാമിലേക്ക് നമ്മൾ ഫ്ലൈറ്റ് കയറി. ഫ്ലൈറ്റ് ദമാമിലെത്തിയത് ഇവിടെ സൗദി അറേബ്യയിലെ സമയപ്രകാരം രാത്രി 11 മണിക്ക്. അവിടുത്തെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏകദേശം 1 മണിക്ക് നമ്മളൊന്ന് യാത്ര തുടർന്നു. എല്ലാവരും നല്ല ക്ഷീണത്തിലായതുകൊണ്ട് യാത്ര തുടർന്നു. അങ്ങനെ സുബഹി നിസ്കാരമെല്ലാം കഴിഞ്ഞു. വീണ്ടും യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇതുവരെ നിലവിൽ നമുക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല. പ്രഭാതമാണ് സമയം. ഏകദേശം 7 മണിയൊക്കെ ആയപ്പോഴേക്കുള്ള അവസ്ഥകളാണ്, അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ നല്ല മനോഹരമായ ആംബിയൻസ് ആയിരുന്നു നമുക്ക് അനുഭവപ്പെട്ടത്.
യാത്രയിലുടനീളം
സാധാരണ ജിദ്ദ വഴി ഹസന ഉംറ സർവീസിൻ്റെ 10 ബാച്ചാണ് നിലവിൽ പോയി കഴിഞ്ഞിട്ടുള്ളത്. 11-ാമത്തത് ദമാം വഴി പോരുമ്പോൾ എൻ്റെ അനുഭവത്തിലുള്ള എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെറ്റർ ദമാം വഴിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്രയധികം മനോഹരമായ കാഴ്ചകൾ ദമാം വഴിയുള്ള യാത്രയിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ യാത്രയിൽ നമ്മൾ പൊതുവെ പറയാറുണ്ട്, ദമാം വഴി പ്രായമുള്ളവരൊക്കെ പോയി കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവും എന്നുള്ളത്. പ്രായം എന്നുള്ളതിലുപരി ആരോഗ്യമുള്ള ആർക്കും ഏറ്റവും നല്ലൊരു ഓപ്ഷൻസാണ് ദമാം വഴി എന്നുള്ള യാത്ര. എങ്കിലും പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജിദ്ദ വഴി പോകുന്ന ആ ഒരു സുഖം എന്തായാലും ദമാം വഴി ഉണ്ടാവില്ലല്ലോ. കാരണം ജിദ്ദയിൽ ഇറങ്ങി നേരെ മക്കയിലെത്തുന്നു. പക്ഷേ കാഴ്ചകൾ കണ്ടിട്ട് എത്ര എത്ര മനോഹരമായ കാഴ്ചകൾ നിങ്ങൾ നോക്കൂ. മരുഭൂമിയിലൂടെയുള്ള ഒരുപാട് യാത്രകൾ, അത് കഴിഞ്ഞ് മരുഭൂമി കഴിഞ്ഞാൽ മനോഹരമായ മനോഹരമായ നല്ല നല്ല സ്ഥലങ്ങൾ എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിച്ചും പോകുന്ന യാത്രകൾ തീർത്തും നമുക്ക് എന്തുകൊണ്ടും നമ്മുടെ ഹൃദയത്തിന് സന്തോഷം തരുന്ന നിമിഷങ്ങളാണ്. ഇത്തവണ നമ്മുടെ യാത്രയിൽ 75 വയസ്സ് വരെയുള്ള ഉമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ, എന്നെ ആരും തന്നെ കാര്യമായ ബുദ്ധിമുട്ട് അറിയിക്കാതെ ആർക്കും അറിയാത്ത രൂപത്തിൽ തന്നെ നമ്മുടെ ദമാം യാത്ര വളരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, ദമാം ടു മക്കയിലേക്കുള്ള യാത്ര പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എന്തുകൊണ്ടും ഒരു യാത്രയുടെ കോർഡിനേറ്റർ എന്ന നിലയ്ക്ക് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കണ്ടില്ലേ, ഇതെല്ലാം മണൽ പുറ്റുകളാണ്. വലിയ വലിയ മലകളെപ്പോലെ ഇങ്ങനെ കുന്നുകളെപ്പോലെ കണ്ടില്ലേ, ചുറ്റേ വെറും മരുഭൂമി മാത്രം. ചിലയിടങ്ങൾ നല്ല മനോഹരമായ കാഴ്ചകൾ. അതുപോലെ തന്നെ ഇതാ നമ്മൾ മക്കയിലേക്കുള്ള ദൂരം കാണിക്കുന്നുണ്ടല്ലേ, മക്ക, തോയിഫ്. മക്കയിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യമായി തോയിഫിലേക്കാണ് പോവുക. തോയിഫിൽ പോയി ഖർനുൽ മനാസിൽ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവിടെ നിന്നാണ് ഇഹ്റാം ചെയ്യുക.
രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ് ഇങ്ങനെ ഒരു ഡെസിഷൻ നമ്മൾ എടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം അവിടെ നല്ലൊരു മീഖാത്തായി എന്നുള്ളത് കൊണ്ടും, രണ്ടാമത്തെ കാര്യം ഇത്ര ദൂര യാത്രയായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ദൂരം വരെ യാത്രയിൽ നമ്മൾ ഇഹ്റാം ചെയ്യുക എന്നുള്ള ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടുമാണ് ആ ഖർനുൽ മനാസിൽ വരെ നീട്ടിക്കൊണ്ടുപോകുന്നത്. കണ്ടില്ലേ, ഇടതുവശം ചുവന്ന മണലുകളാണ് കാണുന്നത്. എത്ര മനോഹരമായിരുന്നു ഇതെല്ലാം കണ്ടപ്പോൾ. നല്ല ചുവന്ന മണൽത്തരികൾ മാത്രമുള്ള മരുഭൂമികൾ. മരുഭൂമിയിൽ തന്നെ പല രൂപത്തിലുമുള്ള പല ഭാവത്തിലും പല വ്യത്യസ്തമായ ശൈലികളിലുമുള്ള ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം കാണേണ്ടതായിരുന്നു, ഇതുവഴി തന്നെയാണ് യാത്ര പോവേണ്ടതെന്നൊക്കെ ചിന്തിച്ചു പോയ ചില നിമിഷങ്ങളുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, HASANA ഉംറ സർവീസിൽ ദമാം വഴി വന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ മക്കയിലെത്തി എന്നുള്ള സന്തോഷകരമായ കാര്യമാണ്. ഇവ നോക്കൂ നിങ്ങൾ, എത്ര എത്ര കൃഷിയിടങ്ങളാണ്. കൃഷിയിടങ്ങളെല്ലാം വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ ഈ യാത്രയിൽ കാണുന്ന കാഴ്ചകളാണ്. കൃഷിയിടങ്ങളുണ്ട്, അതുപോലെ തന്നെ വീണ്ടും പിന്നെയും മരുഭൂമി തുടങ്ങും. അങ്ങനെ നമ്മളെല്ലാം പോയി പോയി ഏകദേശം ഞങ്ങൾ 8-9 മണിയായപ്പോൾ നാസ്ത കഴിക്കാൻ വേണ്ടി എത്തി. അങ്ങനെ ഒരു പാകിസ്ഥാനി ഹോട്ടലിലായിരുന്നു നമ്മൾ നാസ്ത കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. എല്ലാവരും അത്യാവശ്യം വിശപ്പുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും നാസ്ത കഴിച്ചു. വളരെ സന്തോഷത്തോടെ നാസ്ത എല്ലാം കഴിക്കാൻ വേണ്ടി എല്ലാവരും റെഡിയായിരുന്നു. അങ്ങനെ നമുക്ക് പൊതുവേ നമ്മൾ ഇങ്ങനെ പാക്കേജർമാർ വരുമ്പോൾ ഹോട്ടലുകാർ നമുക്ക് വേണ്ട ഭക്ഷണം നമ്മൾ പറയുന്ന രൂപത്തിലേക്ക് ആക്കി തരും എന്നുള്ള സന്തോഷകരമായ കാര്യമായിരുന്നു. നല്ല ഡീലിങ്, നല്ല സ്വഭാവമുള്ളൊരു പാകിസ്ഥാനി ഹോട്ടൽ. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു. അതിനപ്പുറത്ത് നമുക്കറിയാലോ, സൗദി അറേബ്യയിൽ ഏകദേശം എല്ലാ പെട്രോൾ പമ്പുകളും പള്ളി, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം എല്ലാം ഉള്ളതാണല്ലോ. ഈ ഒരു കിടിലൻ ബസ്സിലായിരുന്നു നമ്മുടെ യാത്ര. 2026 മോഡൽ, ഓർക്കണേ, നമ്മുടെ വർഷം 2025 ആയിട്ടുള്ളൂ, പക്ഷേ 2026 മോഡൽ. യാത്രയിലുടനീളം ഞങ്ങൾ ഓരോ സന്തോഷങ്ങളും ഒരുപാട് മജ്‌ലിസുകളൊക്കെ നടത്തിക്കൊണ്ട് സമയം ഞങ്ങൾ പോയത് അറിഞ്ഞില്ല. ഏതായാലും അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, നമ്മുടെ കൂടെ വന്ന ഉപ്പമാരും ഉമ്മമാരും ആർക്കും കാര്യമായൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തുറന്ന് പറയേണ്ട കാര്യം തന്നെയാണ്. ആദ്യമായി ദമാം വഴി കൊണ്ടുവന്ന എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുകയാണ്. ദമാം എന്ന് കേൾക്കുമ്പോൾ പൊതുവേ നമ്മൾ കേൾക്കുന്നതായ ഒരു ഉൾഭയമുണ്ടല്ലോ, ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് ഉള്ള സത്യമാണ്. എങ്കിലും ഞാൻ പൊതുവെ പറയുന്നത് സാമ്പത്തികം ഉള്ളവർക്ക് ഏറ്റവും നല്ലത് ഡയറക്റ്റ് ജിദ്ദ വഴി പോരുന്നതാണ്. അതേ സമയത്ത് കാഴ്ചകൾ കാണണം, അതുപോലെ തന്നെ പല നാടുകളിലൂടെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ദമാം വഴി യാത്ര ഏറ്റവും ബെറ്റർ ആയിരിക്കും. കണ്ടില്ല എത്ര മനോഹരമായ രീതിയിലാണ് ഓരോ സ്ഥലങ്ങളും തയ്യാറാക്കി നോക്കൂ. ഇപ്പോൾ മരുഭൂമി കഴിഞ്ഞു, ഏകദേശം ടൗൺ പ്രദേശങ്ങളെത്തുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ ദൂരെ കാണുന്ന സ്തൂപമുണ്ടല്ലോ, ഇതൊക്കെ നേരിട്ട് നമ്മൾ യാത്ര കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലിംഗ് വേറെ തന്നെയായിരുന്നു. നല്ല മനോഹരമായ രീതിയിലാണ് ആ സ്തൂപമെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഉച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാര്യമായൊരു ഇടം നമുക്ക് ഹൈവേയുടെ സൈഡിൽ ലഭിച്ചില്ല എന്നുള്ളത് ഉള്ള കാര്യം തന്നെയാണ്. പിന്നീട് ഞങ്ങൾ ഏകദേശം ആർക്കും കാര്യമായി വിശപ്പൊന്നും കാര്യമായി വരാത്തത് കൊണ്ട് ഞങ്ങൾ നേരെ ഖർനുൽ മനാസിലേക്ക് പിടിച്ചു.
അങ്ങനെ കണ്ടില്ലേ, പോകുന്ന വഴിയിലൊക്കെ പുല്ലൊക്കെ വളർത്തി നല്ല മനോഹരമായ രീതിയിൽ സെറ്റ് ചെയ്തതാണ്. നമ്മുടെ കൂടെയുള്ളത് ലത്തീഫ് ഉസ്താദ്, പ്രിയപ്പെട്ട സുഹൃത്തും കൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നസീഹത്തുകളുണ്ട്. എല്ലാവരും നസീഹത്തുകളൊക്കെ കൊടുത്തു ആ ഒരു സദസ്സിനെ ധന്യമാക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ലക്ഷ്യം. അൽഹംദുലില്ലാ, എല്ലാവരും വളരെ സന്തോഷത്തോടെ ഓരോ നസീഹത്തുകൾ കേൾക്കാനും എല്ലാത്തിനും വളരെ ഉന്മേഷത്തിലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായ ഒരു കാര്യം തന്നെയാണ്. വീണ്ടും ഞങ്ങൾ മരുഭൂമിയിലൂടെ യാത്ര തുടരുന്നു. വീണ്ടും നല്ല നല്ല പ്രദേശങ്ങൾ എത്തുന്നു. വീണ്ടും മരുഭൂമി തുടരുന്നു. ഇതായിരുന്നു ഞങ്ങൾക്ക് കാര്യമായുണ്ടായിരുന്ന അവസ്ഥകൾ. നമ്മൾ ദമാമിൽ നിന്ന് പോരുന്ന സമയത്ത് റിയാദ് വഴിയാണ് നമ്മൾ ദമാമിൽ നിന്ന് പോരുക. നമുക്ക് ലഭിക്കുന്ന ബസ്സും ഡ്രൈവറും ഗുഡാണെങ്കിൽ ആ യാത്ര ഒരു ബുദ്ധിമുട്ടേ ആവുകയില്ല എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളതാണ്. കണ്ടത് എത്ര എത്ര മനോഹരമായ സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം ഉള്ളത്. ഇതൊന്നും നമുക്ക് ജിദ്ദ വഴി പോകുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും കാണാൻ കഴിയില്ല എന്നുള്ളത് 100% ഗ്യാരണ്ടിയായ ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ 10ഓളം ബാച്ചുകൾ ജിദ്ദ വഴി കൊണ്ടുവന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. പിന്നീട് കുറച്ച് പോയപ്പോഴേക്കും മരുഭൂമിയിൽ തന്നെ പാറകൾ, പാറ കുന്നുകൾ, ഇങ്ങനെ തുടങ്ങി ഇങ്ങനെയുള്ള കാഴ്ചകളും ഇടയിലെല്ലാം വന്നിരുന്നു. ഏതായാലും ഈ പോകുന്ന വഴിയിൽ ചുവന്ന ഒട്ടകങ്ങൾ, വെള്ള ഒട്ടകങ്ങൾ, അങ്ങനെ ഒട്ടകങ്ങൾ തന്നെ പലയിനം ഒട്ടകങ്ങൾ, ഇതൊക്കെ ആയിക്കൊണ്ട് ഞങ്ങളുടെ സമയം ഇങ്ങനെ ഏകദേശം ഞങ്ങളെല്ലാവരും തള്ളി നീക്കി. തള്ളി നീക്കി എന്ന് പറയുമ്പോൾ അത്ര ബുദ്ധിമുട്ടിക്കൊണ്ടല്ല, ലക്ഷ്യസ്ഥലത്തേക്ക് എത്താനുള്ള ആ ഒരു വിതുമ്പ് കൊണ്ടുള്ള ആ ഒരു തള്ളി നീക്കൽ മാത്രം.
അൽഹംദുലില്ലാ, ഒരുപാട്.
സമയം കാത്തിരുന്ന് കാത്തിരുന്ന് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല എന്നുള്ളത് എൻ്റെ അനുഭവം. കൂടെ വന്നവരും അങ്ങനെ തന്നെയാണ്, ആർക്കും കാര്യമായ വിഷമം വന്നില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ ദമാം യാത്ര ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കയ്യിൽ നമ്മൾ ഭക്ഷണങ്ങൾ കയ്യിൽ പിടിക്കുന്നത് നല്ലതാണ്, ഫ്രൂട്ട്സ് പോലത്തെ. അതാവുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം കഴിക്കാനും പറ്റുമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി. ഞങ്ങളുടെ യാത്ര ഏകദേശം ഖർനുൽ മനാസിൽ, സൈറുൽ കബീർ ഖർനുൽ മനാസിൽ, അതായത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നജ്ദുകാർക്ക് അവരുടെ മീഖാത്തായി കൊണ്ട് കാണിച്ചു കൊടുത്ത സ്ഥലമാണ് ഖർനുൽ മനാസിൽ എന്നുള്ളത്. അവിടെ എത്തി അൽഹംദുലില്ലാ. നമ്മുടെ ഉപ്പമാരും ഉമ്മമാരൊക്കെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടി ഇറങ്ങി. എല്ലാവരും ഒന്ന് കുളിച്ച് എല്ലാവരുടെയും ബാഗും സാധനങ്ങളൊക്കെ എടുക്കാൻ അങ്ങനെ കുളിച്ച് തയ്യാറായിട്ട് വേണം അടുത്ത യാത്ര തുടരാൻ എന്നുള്ള ലക്ഷ്യത്തോടെ എല്ലാവരും ബാഗെല്ലാം എടുത്തു ഖർനുൽ മനാസിലേക്ക് കുളിക്കാൻ പോയി. ഈ ഖർനുൽ മനാസിൽ ഒരു മീഖാത്ത് ആയതുകൊണ്ട് തന്നെ ഇവിടെ നിസ്കരിക്കാൻ, കുളിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഇവിടെ വിപുലമായി ഉണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇവിടെ വന്നവർക്കറിയാം ആ കാര്യങ്ങൾ. സാധാരണ നമ്മുടെ യാത്രയിൽ തോയിഫ് യാത്രയിലാണ് ഖർനുൽ മനാസിൽ പോവാറുള്ളത്. എങ്കിലും ഇത്തവണ നമ്മുടെ യാത്രയിൽ ആദ്യം തന്നെ ഖർനുൽ മനാസിലേക്കാണ് പോയത്. ഇത് തോയിഫിലെ ആ പള്ളിയാണ്. ഖർനുൽ മനാസിലിൻ്റെ അകംവശം ഒന്ന് നോക്കൂ. എല്ലാവരും തൂവെള്ള വസ്ത്രധാരണധാരികൾ മാത്രം. എല്ലാവരും ഇഹ്റാമിലായി കൊണ്ട് തൂവെള്ള വസ്ത്രം ധരിച്ച് വന്നിരിക്കുകയാണ്. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞു. നമ്മുടെ ആളുകൾ ബാക്കിയുള്ളവരെ കാത്തിരിക്കുകയാണ്.
എല്ലാവരും വന്നാലല്ലേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അങ്ങനെ എല്ലാവരും ഏകദേശം കുറച്ച് സമയം കൂടെ കാത്തിരുന്നപ്പോൾ എല്ലാവരും എത്തി. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഇവിടെ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി ചില നിർദ്ദേശങ്ങൾ അതിനു മുമ്പ് ഓരോന്ന് കൊടുക്കുന്ന സമയത്തായിരുന്നു. അപ്പോഴേക്കും അവിടുത്തെ സെക്യൂരിറ്റി വന്നുകൊണ്ട് അവിടെ കൂടി നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആട്ടി. നമ്മുടെ ഈ ഹസന ഉംറ സർവീസിന്റെ ഈ തട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. എവിടെയെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതിലുപരി എവിടെയെങ്കിലും നമ്മൾ കൂടി നിന്നാൽ ഒരുപാട് സംഘം കൂടി നിൽക്കുന്ന പോലെ തോന്നാനും ഇതൊരു അവസരമാണ്. അതുകൊണ്ട് തന്നെ പോലീസുമാർ പലപ്പോഴും നമ്മളെ പല സഭകളിൽ നിന്നും വേഗം അവിടെ നാട്ടി പറഞ്ഞേക്കാറുള്ളതും പതിവാണ്. അങ്ങനെ നമ്മൾ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്തു. എല്ലാവരും വളരെ സന്തോഷത്തോടെ ജീവിതത്തിലെ വലിയ സ്വപ്നമായ പരിശുദ്ധ ഉംറ നടക്കില്ല നടക്കില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ പരിശുദ്ധമായ ഹറമിലേക്കുള്ള യാത്ര, പരിശുദ്ധ കഅബാലയം ഒന്നിങ്ങ് കാണാനുള്ള ആഗ്രഹം, അത് സഫലീകരിക്കാൻ വേണ്ടി ഹസന ദമാം വഴിയുള്ള ഉംറ സംഘം ഇഹ്റാം ചെയ്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇഹ്റാമിന് ശേഷം രാത്രി ഏകദേശം 7 മണിയായിട്ടുണ്ട് സമയം. രാത്രി പ്രഭാതം 1 മണിക്ക് കയറിയതാണ്. അടുത്ത ദിവസം വൈകുന്നേരം 7 മണിയായിട്ടുണ്ട്. അങ്ങനെ അവിടെ നമ്മൾ ഖർനുൽ മനാസിൽ വഴി നേരെ നമ്മൾ ഇനി മക്കയിലാക്കാണ് യാത്ര. മക്കയിലേക്കുള്ള യാത്രയിൽ നമ്മൾ ഇഹ്റാമെല്ലാം ചെയ്തു കഴിഞ്ഞു. എല്ലാവരും ബസ്സിൽ കയറി മനോഹരമായ രാത്രി ആംബിയൻസ് എല്ലാം കണ്ടുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടർന്നു കൊണ്ടേ മനാസിൽ നിന്ന് വിട്ടതോടെ പിന്നീട് എല്ലാവരുടെയും ഹൃദയം, കാരണം പിന്നീട് നമ്മൾ തുടങ്ങിയല്ലോ, ഇഹ്റാം ചെയ്തു കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ഇതങ്ങ് ചൊല്ലുന്നതോടെ എല്ലാവരുടെയും മനസ്സിൽ പരിശുദ്ധ ഹറം ഇങ്ങനെ അടുക്കാൻ തുടങ്ങി. കാണാനുള്ള ആ ഒരു വെമ്പല് കൂടാൻ തുടങ്ങി. കാരണം ഒരുപാട് കാലത്തെ സ്വപ്നമല്ലേ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അങ്ങനെ ആ വെമ്പലിലായിക്കൊണ്ട് കാത്തിരിക്കുകയാണ്. അധിക നേരം വന്നില്ല. ഖർനുൽ മനാസിൽ നിന്ന് ശരാശരി 1 മണിക്കൂറാണ് മക്കയിലേക്കുള്ളത്. പരിശുദ്ധ മക്കയിൽ ചെന്നാൽ ആദ്യം ഞങ്ങൾ റൂമിലേക്ക് പോകും, പിന്നീടായിരിക്കും ഞങ്ങൾ ഉംറക്ക് പോവുക. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങൾ എല്ലാവരും മക്കയിലെത്തി. മക്കയിൽ നമ്മുടെ ഫുന്ദുക്കിലെത്തിക്കൊണ്ട് എല്ലാവരും ഫുന്ദുക്കിലേക്ക് കയറുകയാണ്. സജ അൽ മസാഫി എന്ന നമ്മുടെ ഹോട്ടലിന്റെ പേര്. എൻ്റെ കഴിഞ്ഞ 7ഓ 8ഓ ബാച്ചുകൾക്ക് ഇതേ ഹോട്ടലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിനേറ്റവും വലിയൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മറ്റു സ്ഥലങ്ങളെക്കാളും നമ്മുടെ ഉംറക്കാർക്ക് എളുപ്പമുള്ളൊരു സ്ഥലമാണ് സജ അൽ മസാഫി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല ഇവിടെ 85 രൂപ വരെ അടച്ചു വരുന്ന ഉംറക്കാർക്കും നമ്മുടെ ഉംറക്കാർക്കും ഒരേ സർവീസ്, ഒരേ സൗകര്യം, ഒരേ ഫെസിലിറ്റിയാണ് ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
എന്നല്ല, ദമാം വഴി വരുന്നവരാണ്. അവരുടെ താമസം സദ്ദ് പോലെയുള്ള വളരെ വിദൂരെ കൊണ്ടാക്കുക എന്നൊന്നും ഒരിക്കലുമില്ല. ആദ്യ ദിവസം തന്നെ നമ്മുടെ ഭക്ഷണം ഒട്ടകത്തിൻ്റെ മാംസമായിരുന്നു. നമ്മൾ ആളുകളൊക്കെ വളരെ സന്തോഷത്തോടെ ആശ്ചര്യത്തോടെ കഴിക്കാനിരിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച ഞാൻ കണ്ടത്. അങ്ങനെ അതിനുശേഷം രാത്രി 12 മണിയായപ്പോഴാണ് നമ്മൾ എന്ത് എല്ലാ റെസ്റ്റെല്ലാം കഴിഞ്ഞു പരിശുദ്ധ ഉംറയ്ക്ക്, ആദ്യത്തെ ഉംറയ്ക്ക് പരിശുദ്ധ കഅബാലയം ജീവിതത്തിൽ ആദ്യമായി കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇതുപോലത്തെ ഓരോ ബാച്ചിൻ്റെയും ഫസ്റ്റ് യാത്ര എന്നുള്ളത് കൊണ്ടു നടക്കുന്ന ഒരു ഖാദിമിനൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. പരിശുദ്ധ കഅബാലയം കണ്ടപ്പോൾ ഈ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴിപ്പിച്ച് കരയുന്ന രംഗം കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ആ രംഗത്തിന് അവർക്കൊരു കാരണക്കാരാവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അങ്ങനെ ദീർഘകാലത്തെ സ്വപ്നമായിരുന്ന പരിശുദ്ധ കഅബ കാണുക എന്നുള്ള സ്വപ്നം നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് ഹസന ഉംറയിലൂടെ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. എല്ലാവരും പരിശുദ്ധമായ മത്വാഫിലിരുന്നു കൊണ്ട് പരിശുദ്ധ കഅബാലയത്തെ നോക്കി കൺകുളിർമെ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിക്കുന്ന മനോഹരമായ രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ കഅബാലയം ആദ്യമായി കാണുമ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന ദുആ അള്ള തട്ടില്ല എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചതാണല്ലോ. അങ്ങനെ ദുആ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ നേരെ തവാഫിൽ നിയ്യത്തും വെച്ചു. അങ്ങനെ ഞങ്ങളുടെ ഉംറ ആരംഭിക്കുകയാണ്. അങ്ങനെ ഉംറയ്ക്ക് ആരംഭം കുറിച്ചുകൊണ്ട് എല്ലാവരും അൽഹംദുലില്ലാ അവിടുന്ന് പ്രത്യേക ഉംറ എല്ലാം ചെയ്തു, തവാഫ് ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഉസ്താദായിരുന്ന പ്രിയപ്പെട്ട ലത്തീഫ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ കാര്യമായ ഒരു ദുആ മജ്ലിസ് തന്നെ അവിടെ നടന്നു എന്നുള്ളത് വസ്തുനിഷ്ഠമായൊരു കാര്യമായിരുന്നു. പരിശുദ്ധ കഅബാലയം കൺകുളിർമ കണ്ട് കൊതി തീരുന്നതിന് മുമ്പേ ഞങ്ങളുടെ തവാഫ് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രാർത്ഥന അതൊക്കെ സന്തോഷമുള്ള കാര്യമായിരുന്നു. തവാഫ് കഴിഞ്ഞു, സംസം കുടിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ സംസം കൊടുക്കുന്ന കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്. ജീവിതത്തിൽ ആദ്യമായി കൊണ്ട് ഇത്ര സുലഭമായ സംസം കാണുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്ന ഒന്ന് അല്ല എന്നുള്ളത് യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്. അങ്ങനെ എല്ലാവരും വലിയ ആകാംക്ഷയോടെ അങ്ങ് സംസം കുടിക്കുന്നു. സംസം എല്ലാം കഴിഞ്ഞു നേരെ സഅയിലേക്ക്. സഅയിലെ മനോഹരമായ നിമിഷങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങനെ അപ്പോഴേക്കും ഏകദേശം 1 മണി 1:30 ആയിട്ടുണ്ടായിരുന്നു സമയം. അങ്ങനെ സഅയെല്ലാം വളരെ റാഹത്തായി ചെയ്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, ഞങ്ങളുടെ എല്ലാവരുടെയും ഉംറ പരിപൂർണമാക്കാൻ കഴിഞ്ഞു.